പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡബ്ല്യു ഡബ്ല്യു ഇ ചെയ്യാൻ പോകുന്ന പദ്ധതികൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയുണ്ട് എന്ന് ഒറ്റവാക്കിൽ ചോദിച്ചാൽ നിരാശ മാത്രമാണ് നമുക്ക് സമ്മാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന കഴിഞ്ഞു പോയ വർഷത്തെ സംബന്ധിച്ച് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മൊത്തത്തിൽ ഒരു ബാഡ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതിപ്പോൾ ഇൻ്റർനാഷണൽ ഓഡിയൻസ് ആയാലോ ഡബ്ല്യു ഡബ്ല്യു ഇ സ്ഥിതി ചെയ്യുന്ന അമേരിക്ക എന്ന് പറയുന്ന സ്ഥലത്തെ ഓഡിയൻസ് ആയാലോ ഈ ഒരൊറ്റ ഡിസപ്പോയിൻമെൻറ്റ് എന്നുള്ള ഒരു ഉത്തരം മാത്രമാണ് നൽകുക. അമേരിക്കൻ ഓഡിയൻസിനെ സംബന്ധിച്ച് ടിക്കറ്റ് റേറ്റ് വലിയ രീതിയിലുള്ള ഒരു വർധനവ് വന്നത് അവരെ നല്ല രീതിയിൽ ഈ സ്റ്റോറി ലൈൻ പ്രകാരം കൊടുത്തില്ല. അത് നല്ല രീതിയിൽ നിരാശ സമ്മാനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഓഡിയൻസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് ടെലിവിഷനിൽ നിന്ന് സ്ട്രീമിംഗ് മാറ്റിയത് ആരാധകർക്കിടയിൽ നിരാശ മാത്രമാണ് സമ്മാനിച്ചത്. ഇനി സ്റ്റോറി ലൈനുകളിലേക്ക് വരികയാണെങ്കിൽ Roman Reigns പൂർണ്ണമായി പാർട്ട് ടൈം റെസ്ലറായി മാറി. ജോൺ സീന അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് മാച്ച് കളിച്ചു കഴിഞ്ഞു. കൂടാതെ ജെ ഊസോയെ പോലെയുള്ള താരങ്ങൾക്ക് ഓവർ പുഷ് കൊടുക്കുന്നു. അങ്ങനെ മൊത്തത്തിലൊരു നിരാശ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു മുന്നേറ്റം വരണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആരാധകർ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്ക് നല്ലൊരു ഗുഡ് ആക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അവർ ചെയ്യാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡബ്ല്യു ഡബ്ല്യു ഇ ചെയ്ത ഏക പോസിറ്റീവ് എലമെൻറ്റിനെ സംബന്ധിച്ച് പങ്കുവെക്കാം. വുമൺസ് ഡിവിഷന് നല്ല പ്രാധാന്യം കൊടുത്തു. മെയിൻ ഇവൻറ്റ് മത്സരങ്ങളും നല്ല സ്റ്റോറി ലൈനുകളും കൊടുത്ത് എൻ എക്സ് ടിയിൽ നിന്ന് വന്ന യുവതാരങ്ങളെ അടക്കം നല്ല രീതിയിൽ പരിഗണിച്ച് വുമൺസ് ഡിവിഷൻ ഡബിൾ സ്ട്രോങ് ആക്കി മാറ്റുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാണാൻ സാധിച്ചു. ഏക പോസിറ്റീവായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചത് വുമൺസ് ഡിവിഷനെ സംബന്ധിച്ച് മാത്രമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുകയാണെങ്കിൽ എ ജെ സ്റ്റൈൽസിനെ പോലെയുള്ള സൂപ്പർ താരങ്ങളുടെ ഒരു റിട്ടയർമെൻറ്റിൻ്റെ നിര രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് കാണാൻ സാധിക്കും. എ ജെ സ്റ്റൈൽസ് ഒരു ഉദാഹരണത്തിന് എടുത്തതാണ്. A J Styles already retire ചെയ്യുമെന്നു എന്നുള്ളത് അദ്ദേഹം കൺഫേം ചെയ്തതാണ്. അദ്ദേഹത്തിന് പിറകെ Rey Mysterio, Randy Orton, Brock Lesnar, C M Punk തുടങ്ങിയ സൂപ്പർ താരങ്ങളൊക്കെ ഒന്നെങ്കിൽ റിട്ടയർ ചെയ്ത് പോകുന്നതോ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് അനൗൺസ്മെൻറ്റ് നടത്തുന്നതോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെയ്തേക്കാം. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു റിട്ടയർമെൻറ്റ് കാലഘട്ടമായിരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. ഇവരൊക്കെ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ചൈൽഡ്ഹുഡ് ഇവിടെ അവസാനിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വലിയ നഷ്ടങ്ങൾ തന്നെ സമ്മാനിക്കാവുന്ന ഒരു വർഷമായിട്ട് നമുക്ക് തുടക്കത്തിലേ പറയാൻ സാധിക്കും. ഇനി മറ്റൊരു പോയിന്റ്, ഡബ്ല്യു ഡബ്ല്യു ഇ ഇനി പുതിയ തലമുറയിലേക്ക് ഒറ്റയടിക്ക് മാറാൻ പോകുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതിൽ ഉദാഹരണത്തിന് ഇപ്പോൾ Bron Breakker Bron Breakker world champion ആകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. നിലവിൽ അടുത്ത ഫേസ് ഓഫ് the company, അടുത്ത Roman Reigns എന്ന നിലയിലാണ് ബ്രോൺ ബ്രേക്കറിനെ കമ്പനി കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വേൾഡ് ചാമ്പ്യൻ ആക്കി ഇനിയുള്ള വർഷങ്ങളിൽ അദ്ദേഹമാണ് കമ്പനിയെ മുന്നിൽ നിന്ന് നയിക്കാൻ പോകുന്നത് എന്നുള്ളത് അവർ അടിവരയിട്ട് പറഞ്ഞേക്കാം.
അതേപോലെ തന്നെ ഡൊമിനിക് മിസ്റ്റീരിയോയെയും our face of the company എന്ന നിലയിലേക്ക് പുഷ് ചെയ്തേക്കാം. നിലവിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഡൊമിനിക് മിസ്റ്റീരിയോ ഹീലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ് ക്യാരക്ടറിലേക്കുള്ള ഒരു ടേൺ, ഒരു പോക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഡൊമിനിക് മിസ്റ്റീരിയോയെ ഒരു വേൾഡ് ചാമ്പ്യൻ ആകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാക്കി കാണിക്കുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. ബ്രോൺ ബ്രേക്കർ, ഡൊമിനിക് മിസ്റ്റീരിയോ തുടങ്ങിയവർ ഇനിയുള്ള വർഷങ്ങളിൽ കമ്പനിയുടെ മുഖമായിരിക്കും എന്നുള്ളത് പറയുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. കൂടാതെ ഇവരെ പിന്തള്ളിക്കൊണ്ട് മറ്റൊരു യുവതാരം കൂടി മുന്നിലേക്ക് കയറി വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ ഒരു കാലഘട്ട കൈമാറ്റം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ ഒരു പോയിന്റ്, നമ്മൾ അണ്ടർ റേറ്റഡ് റെസ്ലർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഇവരെ ഉൾപ്പെടുത്താൻ സാധിക്കില്ലെങ്കിലും ഡിസേർവ് ആയിട്ടുള്ള വേൾഡ് ചാമ്പ്യന്മാരാണ്. പക്ഷേ ഇവർക്കൊന്നും വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഈ ഒരു അടുത്തൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇവരൊക്കെ മുൻകാല വേൾഡ് ചാമ്പ്യന്മാരാണ്. അത്തരത്തിലുള്ള ഒരാളാണ് Kevin Owens. അപ്പോൾ Kevin Owens രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേൾഡ് ചാമ്പ്യൻ ആകും അല്ലെങ്കിൽ ആകണമെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വേൾഡ് ടൈറ്റിൽ സ്റ്റോറി ലൈനുകൾ Kevin Owens ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി വേൾഡ് ചാമ്പ്യൻ ആകുക എന്നുള്ളത് മാത്രമാണ് Kevin Owens ഇൻ്റെ മുന്നിലുള്ള ഏക ഒരു ബാക്കി നിൽക്കുന്ന ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചേക്കാം. ഒരു ലോങ് റണ്ണൊന്നും Kevin Owens ഇന് കിട്ടാൻ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അദ്ദേഹം വേൾഡ് ചാമ്പ്യൻ ആകുന്നത് ചിലപ്പോൾ കാണാൻ സാധിച്ചേക്കാം. മറ്റൊന്ന് drew mcintyre ആണ്. drew mcintyre ഇതിനോടകം തന്നെ വേൾഡ് ചാമ്പ്യൻ ആയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനൊരു ലോങ് റണ്ണ് ആരാധകർക്ക് മുന്നിൽ കിട്ടിയിട്ടില്ല. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചിലപ്പോൾ wwe സമ്മാനിച്ചേക്കാം. മറ്റൊരാൾ finn balor ആണ്. നമുക്കറിയാം, ആദ്യത്തെ യൂണിവേഴ്സൽ ചാമ്പ്യനാണ്. വലിയ തരംഗം സൃഷ്ടിച്ചിട്ട് മെയിൻ റോസ്റ്ററിലേക്ക് എൻ എക്സ് ടി ബ്രാൻഡിൽ നിന്ന് വന്ന റെസ്ലറാണ്. പക്ഷേ പരിക്ക് അദ്ദേഹത്തെ വലിയ രീതിയിൽ പിറകോട്ട് അടിച്ചു. പിന്നീട് തിരികെ വന്നതിന് ശേഷം വേൾഡ് ടൈറ്റിൽ സ്റ്റോറി ലൈനുകൾ പോലും മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ജഡ്ജ്മെൻറ്റ് ഡേ എന്ന് പറയുന്ന ടീമിൻ്റെ ഉള്ളിൽ വെറുമൊരു മിഡ് കാർഡ് ലെവലിലോ അല്ലെങ്കിൽ മിഡ് കാർഡിന് താഴെയോ മാത്രമാണ് finn ബാലറിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫാക്ഷനിൽ നിന്ന് പുറത്തേക്ക് വന്ന് വേൾഡ് ടൈറ്റിൽ സ്റ്റോറി ചെയ്ത് വേൾഡ് ചാമ്പ്യൻ ആകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇവർക്കൊന്നും ഒരു ലോങ് റൺ കിട്ടുമെന്ന് ഞാൻ പ്രിഡിക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇവരിൽ ആരെങ്കിലും ഒരാൾ, എല്ലാവരും ചാമ്പ്യൻ ആകുമെന്നല്ല, ഇവരിൽ ആരെങ്കിലും ഒരാൾ വേൾഡ് ചാമ്പ്യൻ ആകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു story line Cody Rhodes versus Randy Orton തമ്മിലുള്ള സ്റ്റോറിയാണ്. മിക്കവാറും ഇതൊരു ചാമ്പ്യൻഷിപ്പിന് വേണ്ടി നടക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു സ്റ്റോറി നടന്നാൽ റാൻഡി ഓർട്ടൺ പുതിയ ചാമ്പ്യൻ ആകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവർക്ക് തമ്മിലുള്ള സ്റ്റോറി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിൽ കോഡി റോഡ്സ് തന്നെ വിജയം കരസ്ഥമാക്കുന്ന രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏറ്റവും അവസാനത്തേത് Roman Reigns തിരികെ ചാമ്പ്യൻഷിപ്പ് സ്റ്റോറി ലൈനിലേക്ക് കടക്കും എന്നുള്ളതാണ്. Roman Reigns വീണ്ടും വേൾഡ് ചാമ്പ്യനോ ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യൻ ആകും എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ Roman Reigns രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ ചാമ്പ്യൻഷിപ്പ് കളിച്ചിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹം ചാമ്പ്യൻഷിപ്പ് സ്റ്റോറി ലൈനിലേക്ക് കടക്കാനും ചിലപ്പോൾ ചിലപ്പോൾ മാത്രം ഒരു തവണ കൂടി അദ്ദേഹം ചാമ്പ്യൻ ആകാനും സാധ്യതയുണ്ട്. അത് ഏത് ഇരുപത്തിയാറിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നിലവിലെ ഒരു പോക്കനുസരിച്ചും ഇതൊക്കെ തന്നെയാണ് നടക്കാൻ സാധ്യത എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങളുടെ പ്രതികരണം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.